മോനെ കാഞ്ചി ഈ ദോശ തിന്നിട്ട് പാടാ വെറും കോഫി മാത്രം കഴിച്ചിട്ട് ബാഗും ബാഗമെടുത്ത് പുറത്ത് പോകുന്ന മകനെ നോക്കി അമ്മ പറഞ്ഞു അമ്മേ ഇപ്പൊ തന്നെ സമയം വൈകി പത്തിരുപത്തഞ്ച് കിലോമീറ്റർ പോകാനുള്ളതാ അവിടെ ചെന്നിട്ട് സമയമുണ്ടെങ്കിൽ കഴിക്കാം ഈശ്വര കുരുത്തക്കോടൊന്നും ഉണ്ടാക്കാതെ സംയമനത്തോടെ ജോലി ചെയ്യാനുള്ള ഒരു മനസ്സ് അവന് കൊടുക്കണേ ആ അമ്മ ഈശ്വരനോട് അങ്ങനെ പ്രാർത്ഥിച്ചു ബസ് ഈശ്വരമംഗലം എന്ന സ്റ്റോപ്പിൽ ആളുകളെ ഇറക്കിയതിനു ശേഷം മുന്നോട്ട് പോകുമ്പോഴാണ് കാഞ്ചിനാഥ് ബസ് സ്റ്റോപ്പിലുള്ള ആ ബോർഡ് ശ്രദ്ധിച്ചത് ഈശ്വരമംഗലം ജംഗ്ഷൻ ബേഗമെടുത്തവൻ പെട്ടെന്ന് സീറ്റിൽ നിന്നും ചാടി എണ്ണിറ്റ് ബസ്സിൻ്റെ ഡോറിന് ചെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ആളിറങ്ങണം ആളിറങ്ങണം എന്താണോ ഇത് ഈ സ്റ്റോപ്പിലല്ലേ അഞ്ച് മിനിറ്റ് ബസ് നിർത്തി ആളെ ഇറക്കിയത് നീ എന്ത് ചെയ്യുകയായിരുന്നു രാവിലെ തന്നെ ഉറങ്ങുമായിരുന്നു ഇനി അപ്പുറത്ത് രായമംഗലം സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി ഓ പിന്നെ എൻ്റെ പട്ടി ഇറങ്ങും അവിടെ ചവിട്ടി പൊളിക്കും ഞാനീ ബസ് നിർത്തണ്ട മര്യാദക്ക് കാഞ്ചിനാഥ് ഡ്രൈവറെ നോക്കി അലറി കണ്ടക്ടർ പോയി അമ്മോ ഇതെന്ത് സാധനം വേഗം സ്റ്റോപ്പ് വെല്ലു കൊടുത്തു ഡ്രൈവർ ബസ് ചവിട്ടി നിർത്തി കാഞ്ചിനാഥ് ചാടി ഇറങ്ങി എന്നിട്ട് കണ്ടക്ടറെ നോക്കി പറഞ്ഞു സോറി ചേട്ടാ ക്ഷമിക്കണം നിർത്താൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് ചെറ്റത്തരവല്ലേ അതാ ചൂടായത് കണ്ടക്ടർ മറുപടി ഒന്നും പറയാതെ ബസ്സിന്റെ ഡബിൾ ബെല്ലടിച്ചു ഡ്രൈവർ ബസ് എടുത്തു മുന്നോട്ട് പോയി കാഞ്ചിനാഥ് ചുറ്റുമൊന്ന് കണ്ണോടിച്ചു ഹമ്മോ വയറ് കാളുന്നു ഇവിടെ നിന്നും ഇനി വേറൊരു ബസ്സിൽ വേണം ജോലിസ്ഥലത്ത് എത്താൻ രാവിലെ വീട്ടിൽ നിന്നും ഭക്ഷണം ഒന്നും കഴിക്കാതെ ഇറങ്ങിയത് അബുദ്ധമായെന്ന് അവന് തോന്നി അപ്പോഴാണ് വീട്ടിലെ ഊണ് എന്നൊരു ബോർഡ് ശ്രദ്ധയിൽപ്പെട്ടത് സ്ത്രീകൾ നടത്തുന്ന ഭക്ഷണശാലയാണെന്ന് തോന്നുന്നു കാഞ്ചിനാഥ് ആ കടയിലേക്ക് നടന്നു കാഷ് കൗണ്ടറിൽ ഒരു സ്ത്രീ ഇരിക്കുന്നു അവർ ഡ്രോ തുറന്ന് ക്യാഷ് എണ്ണി തിട്ടപ്പെടുത്തുന്ന തിരക്കിലാണ് ഭക്ഷണം കഴിക്കാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മേശയും കഷേരയും കാലിയാണ് രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞു ഉച്ചയ്ക്കുള്ള ഊണിൻ്റെ ഒരുക്കമാണെന്ന് തോന്നുന്നു കാഞ്ചിനാഥ് അവിടെ കണ്ട ഒരു കസേരയിലിരുന്നു മോളെ മഞ്ജു നീ എന്തെടുക്കുകയാണ് ഇതാ ഒരാൾ വന്നിരിക്കുന്നത് കണ്ടില്ലേ എന്താ വേണ്ടതെന്ന് ചോദിക്കൂ അപ്പോൾ അകത്തു നിന്നും സുന്ദരിയും സുമുഖിയുമായ ഒരു പെൺകുട്ടി അവന് സമീപം ചെന്ന് ചോദിച്ചു എന്താ വേണ്ടത് എന്താണുള്ളത് ഊണ് റെഡിയായി വരുന്നതേ ഉള്ളൂ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് പോലെ എന്താണുള്ളത് പുട്ടും കടലിലും എടുക്കട്ടെ ആയിക്കോട്ടെ കഴിക്കാൻ ചായയാണോ കാപ്പിയാണോ അവൾ ചോദിച്ചു ചായ മതി ഓർഡർ എടുത്ത് കിച്ചണുള്ളിലേക്ക് കുണുങ്ങി കുണുങ്ങി പോകുന്ന അവളെ ഒരു നിമിഷം അവൻ നോക്കി നിന്നു എവിടെയോ പോകാൻ ഒരുങ്ങി നിൽക്കുന്ന വേഷമാണ് അവളുടേതെന്ന് അവന് തോന്നി അവൾ നൽകിയ പുട്ടും കടലിയും കാഞ്ചിനാഥ് ഏതാണ്ട് കഴിച്ച് തീരുമ്പോഴേക്കും ദൂരിൽ നിന്ന് ബസ് ഇരമ്പി വരുന്ന ശബ്ദം കേട്ടു അമ്മേ ബസ് വരുന്നുണ്ട് ഞാൻ കോളേജിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ മേശപ്പുറത്തുണ്ടായിരുന്ന ബാഗം എടുത്ത് ബസ് സ്റ്റോപ്പിലേക്ക് ഓടി ഈശ്വര ഈ ബസ്സിൽ പോയില്ലെങ്കിൽ കോളേജ് ടൈം കഴിയും ഓടുന്നതിനിടയിൽ അവൾ വിളിച്ചു പറഞ്ഞു അത് കേട്ടപ്പോൾ കാഞ്ചിനാഥ് വേഗം എഴുന്നേറ്റ് കൈ കഴുകി എത്രയായി കാശ് അവൻ കൗണ്ടറിലിരിക്കുന്ന സ്ത്രീയോട് ചോദിച്ചു അമ്പത് രൂപ അവൻ പേഴ്സ് തുറന്ന് അമ്പത് രൂപ അവർക്ക് നൽകി ശേഷം തൻ്റെ ബാഗ് പടുത്ത് ആ പെൺകുട്ടിയുടെ പിറകെ അവൻ ബസ് സ്റ്റോപ്പിലേക്ക് ഓടി തൻ്റെ പിറകെ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളും ഓടി വരുന്നത് കണ്ടവൾ ഒരു നിമിഷം അമ്പരുന്നു അവൾ ബസ് സ്റ്റോപ്പിൽ കയറി നിന്നു അവനും അവളുടെ സമീപം ചെന്ന് നിന്നു ബസ് വന്ന് നിന്നപ്പോൾ അവൾ കയറി തൊട്ടു പിറകെ തന്നെ അവനും കയറി ബസ്സിന്റെ സ്റ്റെപ്പിനകത്ത് തന്നെ തിരക്കുള്ളത് കൊണ്ട് അവൾ ഓരോ പടികൾ കയറുന്നതിനനുസരിച്ച് അവളോട് ചേർന്ന് അവനും കയറി തുടങ്ങി മഞ്ജുവിന്റെ കാറ്റിൽ പറക്കുന്ന മുടിയിലകൾ അവന്റെ മുഖത്ത് വന്ന് പതിച്ചു നല്ല കാച്ചണയുടെ മണം അത് കാഞ്ചിനാഥിന് മത്ത് പിടിപ്പിക്കുന്നത് പോലെ തോന്നി തന്റെ പിറകെ മുട്ടയിരുമി നിൽക്കുന്ന അവനെ പിന്നിലോട്ട് നോക്കി അവൾ ഒരു നിമിഷം ശ്രദ്ധിച്ചു അത് കണ്ടപ്പോൾ കാഞ്ചിനാഥ് ചിരിച്ചു ആൾക്കാരൊക്കെ സ്റ്റെപ്പിൽ നിന്ന് മുകളിലേക്ക് കയറിയപ്പോൾ അവളും കയറി ഒരു കമ്പിയിൽ പിടിച്ചു തൂങ്ങി നിന്നു അറിയാതെയാണെങ്കിലും തൊട്ട് പിറകെ തന്നെ കാഞ്ചിനാഥം വന്ന് അവളോട് ചേർന്ന് നിന്നു ഇതെന്ത് കുരിശു രാവിലെ തന്നെ തന്റെ പിറകെ കൂടിയിരിക്കുന്നത് തന്റെ ആയുധം എടുക്കണോ ഒരു നിമിഷം അവൾ ആലോചിച്ചു വേണ്ട സുന്ദരനും സുമുഖനുമാണ് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നപ്പോൾ ആ മുഖം കണ്ട് വല്ലാത്തൊരു ആകർഷണം തോന്നിയതാണ് എങ്കിലും പരിചയമില്ലാത്ത പെൺകുട്ടിയെ ഇത്രയും ചേർന്ന് നിൽക്കാൻ കാണിക്കുന്ന ആ മനക്കെട്ടി ഒന്ന് സമ്മതിക്കണം അവൾ തൻ്റെ വലതുകൈ താഴ്ത്തിയിട്ടു തൻ്റെ നിദമ്പത്തോട് ചേർന്നിരിക്കുന്ന അവൻ്റെ തുടയിലൊരു നുള്ളു വെച്ചു കൊടുത്തു അയ്യോ അമ്മേ കാഞ്ചിനത് അറിയാതെ നിലവിളിച്ചു പോയി തുടയുടെ മുൻവശം മുഴുവൻ മർമ്മമാണല്ലോ നല്ല വേദന കിട്ടി മർമ്മത്തിന് വേദനിക്കുമ്പോൾ മനുഷ്യൻ മൃഗത്തെ പോലെയാണ് പെട്ടെന്ന് പ്രതികരിക്കും അവനും ദേഷ്യത്തിൽ അറിയാതെ അവളുടെ നിദംബത്തിൽ പിടിച്ചൊരു നുള്ളു വച്ചു കൊടുത്തുപോയി അവളൊന്ന് പുളഞ്ഞു അവൾക്ക് മനസ്സിലായി അത്രയ്ക്കും വേദനിച്ചിട്ടുണ്ടാവും നുള്ളി കിട്ടിയപ്പോൾ അവൻ ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിന്നു അവൾ വായ പൊത്തിപ്പിടിച്ച് ചിരിച്ചു അപ്പോൾ ഇതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു അല്ലേ അവൾ മനസ്സിൽ പറഞ്ഞ് അവനെ ഇടം കണ്ണിട്ടൊന്ന് നോക്കി അവനൊന്ന് ചമ്മി ഇലിച്ചു കാണിച്ചു ബസ് കോളേജ് സ്റ്റോപ്പിലെത്തി കുട്ടികളൊക്കെ ഇറങ്ങുന്ന കൂട്ടത്തിൽ അവൾ ഇറങ്ങി കൂടെ തന്നെ കാഞ്ചിനാഥം ഇറങ്ങി അവൾക്ക് അത്ഭുതമായി അവൾ കോളേജ് ഗൈറ്റ് കിടന്ന് അകത്ത് കയറി ഇമ്മാതിരി പോവാലന്മാരുടെ ശല്യം ഇതിനപ്പുറം ഉണ്ടാകില്ലല്ലോ എന്ന ആശ്വാസത്തോടെ അവൾ കോളേജിലേക്ക് നടന്നു എങ്കിലും അവളൊന്ന് തിരിഞ്ഞു നോക്കി ദേ അയാൾ കോളേജ് കയറ്റി കിടന്ന് തൻ്റെ പിറകു വരു തന്നെ വരുന്നു ഈശ്വര ഇയാൾ ഇതെന്ത് ഭാവിശാണ് ഇതൊരു മഹാകുരുഷാകുമോ അവൾ നടത്തത്തിന് വേഗത കൂട്ടി കോളേജ് വരാന്തയിലൂടെ തതിലൂടെ നടന്ന് സ്റ്റെയർ കേസ് കയറി മുകളിൽ തൻ്റെ ക്ലാസ് റൂമിലേക്ക് പോയി സ്റ്റെപ്പ് കയറും വരെ തൊട്ട് പിറകിലുണ്ടായിരുന്ന അയാളെ പിന്നെ കണ്ടില്ല അവൾ ക്ലാസ് റൂമിൻ്റെ വാതിൽക്കൽ എത്തി എടി മഞ്ജു നീ എന്താടി ഇന്ന് ഇത്ര വൈകിയേ ഹോട്ടലിൽ നല്ല തിരക്കായിരുന്നു യശോദ ബസ് മിസ്സായി പിന്നെ മെഹബൂബില വന്നേ കൂട്ടുകാരി സ്വപ്നയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് മഞ്ജു അവളുടെ സമീപം ചെന്നിരുന്നു അല്ലെങ്കിൽ നേരത്തെ വന്നിട്ട് എന്തിനാ അതെന്താടി സ്വപ്ന ചോദിച്ചു കുറെ നാളായല്ലോ മൈക്രോ ബയോളജിയുടെ ഈ പീരീഡിൽ മാഷില്ലാത്തത് അത് ശരിയാ സാറാ ടീച്ചർ ആയി പോയതിൽ പിന്നെ മൈക്രോ ബയോളജിയുടെ കാര്യം പോക്ക അവരങ്ങനെ സംസാരിച്ചിരിക്കുകയാണ് ക്ലാസ് റൂമിലേക്ക് ഒരാൾ കടന്നു വന്നത് മഞ്ജു ആളെ കണ്ട് ഞെട്ടിപ്പോയി തങ്ങളുടെ ഹോട്ടലിൽ നിന്ന് താൻ കൊടുത്ത ഭക്ഷണം കഴിച്ച് താൻ കയറി ബസ്സിൽ കയറി വന്ന് തൻ്റെ ചേർന്ന് നിന്ന് സൂക്ഷിച്ചപ്പോൾ തൻ്റെ നുള്ളു വാങ്ങിച്ച് അതേ മഹാൻ ഈശ്വര ഇയാൾ കോളേജ് സാറായിരുന്നു താൻ കരുതി പൂവാലനാണെന്ന് ഗുഡ് മോർണിംഗ് സാർ കുട്ടികളെല്ലാം ക്ലാസ്സിലേക്ക് കടന്നു വന്ന സാറിനെ വിസ് ചെയ്തു ഗുഡ് മോർണിംഗ് കാഞ്ചിനാഥ് തിരിച്ചും അഭിവാദനം പറഞ്ഞു കുട്ടികളെല്ലാം ഇരുന്നപ്പോൾ ക്ലാസ്സിൽ വല്ലാത്ത നിശബ്ദത അനുഭവപ്പെട്ടു ഓരോന്നും ഓർത്തു മഞ്ജുവിനെ ചിരി നിയന്ത്രിക്കാനായില്ല അവൾ അറിയാതെ പൊട്ടിച്ചിരിച്ചു പെട്ടെന്ന് അവൾ വായ പിടിച്ചു നിശബ്ദമായ ആ അന്തരീക്ഷത്തിൽ അവളുടെ ചിരികെട്ട് എല്ലാവരും അന്തം വിട്ടു എന്താ മഞ്ജു വട്ടായോ കുട്ടികൾ അടക്കം ചോദിച്ചു എങ്ങനെയൊക്കെയോ അവൾ ചിരി നിർത്തി അപ്പോഴാണ് കാഞ്ചിനാഥ കുട്ടികളുടെ കൂട്ടത്തിലിരിക്കുന്ന അവളെ ശ്രദ്ധിക്കുന്നത് അയാൾ അവളെ നോക്കി പുഞ്ചിരിച്ചു പിന്നെ എല്ലാവരുമായി സ്റ്റുഡൻസ് ഞാൻ നിങ്ങളുടെ മൈക്രോബയോളജി ടീച്ചറാണ് ഇവിടെ മുമ്പുണ്ടായിരുന്ന സാറാ ടീച്ചർക്ക് പകരം വന്നതാണ് ഓക്കെ സാർ കുട്ടികൾ തലകുലുക്കി സാറാ ടീച്ചർ നിർത്തിയടുത്ത് നിന്നും കാഞ്ചിനാഥ് ലെസൺ ആരംഭിച്ചു തുടങ്ങി പിരീഡ് ബ്രേക്കിംഗ് ബെൽ മുഴങ്ങിയപ്പോൾ അയാൾ സ്റ്റാഫ് റൂമിലേക്ക് പോയി എന്ത് നല്ല ക്ലാസ് അല്ലേ ഒരു മണിക്കൂർ പോയതറിഞ്ഞില്ല എത്ര മനോഹരമായ ഗാംഭീര്യമുള്ള ശബ്ദം നോട്ട്സ് ഒന്നും എഴുതാതെ തന്നെ പുള്ളി പറയുന്നത് കേട്ട് തന്നെ പഠിക്കാം അത്രയ്ക്കും ഗ്രാഹ്യമായ വിവരണമാണ് മാഷിനെ പെൺകുട്ടികൾ പലരും പലതും പറഞ്ഞ് പുകഴ്ത്തന്നു കണ്ടപ്പോൾ മഞ്ജുവിന് ദേഷ്യം വന്നു താനാണ് മാഷിനെ ആദ്യം കണ്ടത് താനാണ് മാഷിനെ ആദ്യം ഇഷ്ടപ്പെട്ടത് താൻ നൽകിയ ഭക്ഷണമാണ് മാഷ് ആദ്യം കഴിച്ചത് തന്നെയാണ് മാഷ് ആദ്യം സ്പർശിച്ചത് തൻ്റെ നുള്ളിൻ്റെ വേദനയിൽ തന്നെയും നുള്ളിയപ്പോൾ ഹോ അതൊന്നും പറയാൻ പറ്റില്ല മക്കളെ നിങ്ങളൊക്കെ എന്തൊക്കെ ഒലിപ്പിച്ചാലും ഈ മഞ്ജുവിൻ്റെ ഉള്ളും കയ്യില്ല കുസുർതിയോടെ അങ്ങനെ ഓരോ നോർത്തും മഞ്ജുവിനെ അന്നത്തെ ദിവസം ക്ലാസ്സിൽ സമയം പോയത് അറിഞ്ഞില്ല കാജിനാത് മാഷിയുടെ രസകരമായ പഠനവും സാമീപ്യവും കൊണ്ട് കുട്ടികൾ വളരെ ഉത്സാഹത്തോടെ ആ സബ്ജക്റ്റ് പഠിക്കാൻ തുടങ്ങി പിന്നീട് അങ്ങോട്ട് മാഷുടെ സ്മാർട്ട്നെസ്സും കുട്ടികളെ കയ്യിലെടുക്കാനുള്ള വിരുദും പഠിപ്പിക്കാനുള്ള സാമർഥ്യവും കോളേജിലും സ്റ്റാഫ് റൂമിൽ ഒരുപോലെ ചർച്ചാ വിഷയമായി സാറാ ടീച്ചർക്ക് പകരം കാഞ്ചിനാഥ് മാഷിനെ ഏർപ്പെടുത്തിയ പ്രിൻസിപ്പളിനും അതൊരു സന്തോഷം പകരുന്ന വർത്തമാനമായി മഞ്ജുവിന് പിന്നെ ഓരോ ദിവസവും കോളേജിൽ ചെല്ലാൻ ഉത്സാഹമായിരുന്നു മറ്റു കുട്ടികൾക്കില്ലാത്ത എന്തോ ഒരു സ്നേഹബന്ധം മഞ്ജുവിന് കാഞ്ചിനാഥ് സാറിനോടുണ്ടായി കോളേജ് ക്യാമ്പസിന്റെ ഇടനാഴിയിൽ ഓരോ സംശയം ചോദിച്ചുകൊണ്ട് കാഞ്ചിനാഥിനെ സമീപിക്കുന്നത് പതിവായി തൻ്റെ കയ്യിലുള്ള നോട്ട് വിടർത്തി കാഞ്ചിനാഥ് ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവനോടൊരു പരിധിയിലധികം ചേർന്നു നിന്നുകൊണ്ട് അവൾ തൻ്റെ സ്നേഹം അറിയിച്ചു അവളുടെ കാച്ചെണ്ണ മണമുള്ള മുടിയുടെ സുഗന്ധം അവൻ്റെ മൂക്കിലെത്തുമ്പോൾ അവനും അവളുടെ സാമീപ്യം വൈകാരികമായി ആസ്വദിക്കും ഒരു ദിവസം മൈക്രോ ബയോളജി ലാബിൽ രണ്ടുപേരും തനിച്ച് നിൽക്കുന്ന അവസരത്തിൽ അവൾ എന്തോ സംശയം ചോദിച്ചുകൊണ്ട് അവനോട് ചേർന്ന് നിന്നപ്പോൾ അവൻ അറിയാതെ അവളെ പുലുകിപ്പോയി അവളും അത് കൊതിച്ചിരുന്നു നിന എന്നോട് എന്താണ് പെണ്ണെ സാറിന് അന്ത എന്നോട് എനിക്കോ എനിക്കിതേ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാഞ്ചിനാഥ് അവളെ ഒന്നുകൂടി കെട്ടിപ്പിടിച്ച് അവളുടെ ആ തരത്തിൽ തൻ്റെ ചുണ്ട് ചേർത്ത് ചുംബിച്ചു അവളും അത് ആസ്വദിച്ചു എത്ര നേരം അങ്ങനെ പോയതെന്ന് അറിഞ്ഞില്ല സാറിനെ എനിക്ക് ഇഷ്ടമാണ് എനിക്കും നിന്നെ ഇഷ്ടമാണ് മഞ്ജു നിനക്കറിയാലോ താൽക്കാലികമായി വന്ന ഒരു മാഷാണ് ഞാൻ സാറാ ടീച്ചർ അവധി കഴിഞ്ഞ് വന്നാൽ പോകാനുള്ളതാണ് ഈ കാഞ്ചിനാഥ് വീണ്ടും ജോലിയില്ലാതെ തേരാപ്പാര നടക്കേണ്ടി വരും അതൊന്നും സാരമില്ല എനിക്ക് സാറിന് മാത്രം മതി എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അതും പറഞ്ഞപ്പോൾ ഒന്നുകൂടി കാഞ്ചിനാഥനെ കെട്ടിപ്പിടിച്ചു ആരോ നടന്നു വരുന്ന ഒച്ച കേട്ട് അവർ ഇരുവരും പെട്ടെന്ന് അകന്നു നിന്നു മാസങ്ങൾ കടന്നുപോയി കാഞ്ചിനാഥും മഞ്ജുവും തമ്മിലുള്ള പ്രണയബന്ധം നാൾക്കുനാൾ വളർന്നു വന്നു വർഷാവസാനം ആയപ്പോഴേക്കും സാറാ ടീച്ചർ ജോലിയിൽ പ്രവേശിക്കാൻ വന്നു എന്നാൽ സാറാ ടീച്ചർക്ക് ബോട്ടണി പഠിപ്പിക്കാനാണ് ഏറെ ഇഷ്ടമെന്ന് പ്രിൻസിപ്പലിനെ അറിയിച്ചപ്പോൾ എങ്കിൽ ബോട്ടണി പഠിപ്പിച്ചു കൊള്ളാൻ സാറാ ടീച്ചറെ നിയോഗിച്ചു കാഞ്ചിനാഥിന് പ്രിൻസിപ്പൽ മൈക്രോബയോളജിയിൽ സ്ഥിര നിയമനം നൽകി ഇതിനിടെ കാഞ്ചിനാഥിൻ്റെയും മഞ്ജുവിൻ്റെയും പ്രണയവല്ലരികൾ പൂത്തു തളിർത്തു വർഷങ്ങൾ കടന്നുപോയപ്പോൾ പോയപ്പോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ജോലിക്ക് ശ്രമിക്കുന്ന മഞ്ജുവിനെ നല്ലൊരു ദിവസം നോക്കി കാഞ്ചിനാഥ് വരേണ്യമേലും ചേർത്തി വീട്ടിലേക്ക് കൈപിടിച്ചുകൊണ്ടുവന്നു ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഇതുപോലുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക